പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾ കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയിലും അമ്മയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അനന്തമായ കരുണയിൽ ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം തിരിച്ചറിയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ നന്മയിലും പരമാധികാരത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സമയം അങ്ങേയറ്റം പ്രയാസകരമായ സാഹചര്യങ്ങളെ അനുഭവിക്കുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അടിയന്തരമായ ഒരത്ഭുതം ആവശ്യമുള്ളവരെയും അമ്മയിലേക്ക് ഉയർത്തുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ആവശ്യങ്ങളും അമ്മയുടെ സ്നേഹമുള്ള കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കായി ഞങ്ങൾ അമ്മയുടെ ദൈവിക ഇടപെടൽ ആവശ്യപ്പെടുന്നു. അമ്മയുടെ രോഗശാന്തി ശക്തിയാൽ അവരുടെ ശരീരത്തിൽ സ്പർശിക്കണമേ. അമ്മയിൽ നിന്നുള്ള ആരോഗ്യവും ഉന്മേഷവും പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. അമ്മ കരുതലിൻ്റെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. അമ്മയുടെ സമ്പത്തിനനുസൃതമായി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ മാതാവേ, നിരുത്സാഹത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ഭാരം ചുമക്കുന്നവർക്ക് അമ്മയുടെ സമാധാനം ചൊരിയണമേ. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്താൽ ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. അമ്മയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഓ kreupasanam പ്രസാദവര മാതാവേ, തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാ വെല്ലുവിളികളും നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, മനുഷ്യബന്ധങ്ങൾ പലപ്പോഴും സംഘർഷങ്ങളിൽ ബുദ്ധിമുട്ടുമ്പോൾ പരിശുദ്ധ അമ്മേ സാന്നിധ്യമായി കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞ വാതിലുകളെ തുറന്നു തരണമേ. ഞങ്ങൾക്ക് പോകുവാനുള്ള വഴി കാണിച്ചു തരണമേ. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വ്യക്തതയും നൽകണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അങ്ങേ പുത്രൻ്റെ ഇഷ്ടം നിറവേറട്ടെ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ആശ്വാസകനും വിശ്വസ്ത സുഹൃത്തുമായതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പൂർണ്ണതയ്ക്കനുസൃതമായി ഞങ്ങളുടെ ധാരണകൾക്കപ്പുറമുള്ള അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥനയിൽ ശബ്ദമുയർത്തുന്നത് തുടരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും അടിയന്തരമായ ഒരത്ഭുതം ആവശ്യമുള്ളവരുടെ ജീവിതത്തിൻ്റെയും എല്ലാ വിശദാംശങ്ങളും അമ്മയ്ക്ക് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നവീകരിച്ച വിശ്വാസത്തോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന ആത്മീയവും വൈകാരികവുമായ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ കരുത്ത് ഞങ്ങൾക്ക് നൽകണമേ. ഭയത്തിൻ്റെ കൈപ്പേറിയ ആശ്രിതത്വത്താലും എല്ലാത്തരം അടിച്ചമർത്തലുകളാലും തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ അമ്മയിൽ അഭയവും ശക്തിയും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന സാഹചര്യങ്ങൾക്കും പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന പ്രതിബന്ധങ്ങൾക്കും അമ്മയുടെ ദിവ്യപ്രകാശം പ്രകാശിപ്പിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ടതും സങ്കീർണവുമായ പാതകളെ പ്രകാശിപ്പിക്കട്ടെ. ഓ പരിശുദ്ധ അമ്മേ, പുതിയ സാധ്യതകൾ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ദൈവിക ജ്ഞാനം ഞങ്ങളെടുക്കേണ്ട തീരുമാനങ്ങളുടെ എല്ലാ വശങ്ങളിലും വ്യാപിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വൈകിയ സ്വപ്നങ്ങൾക്കും ആഴമായ ആഗ്രഹങ്ങൾക്കും അമ്മയുടെ ഉദാരമായ കരങ്ങൾ ഞങ്ങളുടെ മേലുണ്ടാകണമേ.
മഹത്തായ പ്രവൃത്തികൾ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിറയ്ക്കണമേ. അമ്മയുടെ കൃത്യമായ സമയ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയുടെ പദ്ധതിയിൽ വിശ്വാസം അർപ്പിക്കുവാനും എല്ലാറ്റിൻ്റെയും നിയന്ത്രണം അങ്ങ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും മധ്യസ്ഥനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥന തുടരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെയും അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി നിലവിളിക്കുന്നവരുടെ ജീവിതത്തെയും ഭാരപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ അമ്മയ്ക്ക് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കുവാനും ഞങ്ങളുടെ നിലവിളികളോട് പ്രതികരിക്കുവാനും അമ്മ എപ്പോഴും തയ്യാറാണെന്ന് ഞങ്ങൾക്കറിയാം. ഓ പരിശുദ്ധ മാതാവേ, സാമ്പത്തിക കൊടുങ്കാറ്റുകളും സാമ്പത്തിക ആശങ്കകളും അഭിമുഖീകരിക്കുന്നവർക്ക് വേണ്ടി അമ്മയുടെ കരുതലിൻ്റെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങളുടെ കുരുക്കുകൾ അഴിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വിഭവങ്ങൾ പെരുകുന്നത് സാധ്യമാക്കുകയും ചെയ്യട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. അഗാധമായ വേദനയുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ കഴിയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ആശ്വാസവും പുതുക്കിയ പ്രത്യാശയും ഞങ്ങളിലും എല്ലാ ഭവനങ്ങളിലും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഉറപ്പിലും ശക്തി കണ്ടെത്തുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പോരാട്ടങ്ങൾ നേരിടുന്നവർക്ക് ഞങ്ങൾ ഓരോരുത്തരും അനുരഞ്ജനത്തിനും പുനഃസ്ഥാപനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിലെ സ്നേഹബന്ധങ്ങളെ ദൃഢീകരിക്കണമേ. ക്ഷമയുടെ വാക്കുകൾ പറയുകയും പരസ്പര ബഹുമാനം വളർത്തുകയും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വൈരുദ്ധ്യങ്ങൾ ക്രിയാത്മകമായി പരിഹരിക്കുവാനും ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, തളർത്തുന്ന രോഗങ്ങളും സങ്കീർണമായ രോഗാവസ്ഥകളും നേരിടുന്നവരുടെ ശാരീരിക ആവശ്യങ്ങൾക്കായി അത്ഭുതങ്ങളുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാനുഷിക രോഗശാന്തി ഞങ്ങളുടെ ശരീരങ്ങളിൽ എപ്പോഴും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുകയും ഞങ്ങളുടെ ഊർജം പുതുക്കുകയും ചെയ്യണമേ. ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുകയും അമ്മയുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ മഹത്വം ലോകവുമായി പങ്കിടുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഓ kreupasanam പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും അമ്മയുടെ ദൈവിക ഇടപെടലിനായി നിലവിളിക്കുന്നവരുടെ അടിയന്തരമായ ആവശ്യങ്ങളും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജീവിതത്തിലെ പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നവർക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ ഭവനങ്ങളിലും സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. പരസ്പരം സ്നേഹവും ബഹുമാനവും പ്രതിബദ്ധതയും നിലനിർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ശരിയായ തീരുമാനങ്ങളിൽ മാർഗനിർദ്ദേശം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ പാതകൾ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾക്ക് മനസ്സിൻ്റെ വ്യക്തതയും ഉൾക്കാഴ്ചയും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും നെഗറ്റീവ് സ്വാധീനങ്ങളാൽ ചുറ്റപ്പെട്ടതായി അനുഭവിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ മാതാവേ, സംരക്ഷണവും വിടുതലും ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മയുടെ ശക്തമായ കവചം ഞങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും കാത്തു സൂക്ഷിക്കട്ടെ. ഞങ്ങൾ ഇരുട്ടിൻ്റെ ശക്തികളുടെ മേൽ വിജയം അനുഭവിക്കട്ടെ. അമ്മയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ശത്രുവിനെ ചെറുക്കുവാൻ ആവശ്യമായ ആത്മീയ കവചം ഞങ്ങളെ അണിയിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, സാമ്പത്തിക അനിശ്ചിതത്വത്തിൻ്റെയും അസ്ഥിരതയുടെ സമയത്തെ അഭിമുഖീകരിക്കുന്നവർക്കായി ഈ നിമിഷം അമ്മയുടെ ദൈവിക കരുതൽ പ്രാർത്ഥിക്കുന്നു. അവസരങ്ങളുടെ തുറന്ന വാതിലുകൾ ഞങ്ങളുടെ വിഭവങ്ങളുടെ മേൽ ഉണ്ടാകണമേ. അമ്മയുടെ ഉദാരമായ കൈകളിൽ നിന്ന് ലഭിക്കുന്ന സമൃദ്ധി അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, വിനാശകരമായ രീതികളിലും ആസക്തികളിലും കുടുങ്ങിപ്പോയവരുടെ ജീവിതത്തിൽ പരിവർത്തനത്തിനും നവീകരണത്തിനും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ തകരുമ്പോൾ സാന്ത്വനമായി കൂടെയുണ്ടാകണമേ. ഞങ്ങളെ തടവിലാക്കിയതിൽ നിന്ന് വേർപെടുത്തുവാൻ അമ്മയുടെ വിമോചനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രാഷ്ട്രങ്ങളിൽ, സമൂഹങ്ങളിൽ, ഭവനങ്ങളിൽ സമാധാനവും ഐക്യവും ഉണ്ടാകട്ടെ.
അങ്ങേ പുത്രന്റെ ഇഷ്ടം സ്വർഗത്തിലെന്ന പോലെ ഭൂമിയിലും നടക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓ മാതാവേ, അമ്മ ഞങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുകയും അമ്മയുടെ പരിപൂർണമായ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ നാമം എല്ലാറ്റിലും ഉപരിയായി മഹത്വപ്പെടട്ടെ. പരിശുദ്ധമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം അംഗീകരിച്ചുകൊണ്ടും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങൾ വഹിക്കുന്ന ഭാരങ്ങൾ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് ഈ പ്രാർത്ഥന തുടരുന്നു. അങ്ങേ ദൈവിക സ്പർശനത്തിലൂടെ ഏത് സാഹചര്യത്തെയും മാറ്റുവാൻ കഴിയുള്ള കരുണയുടെയും സ്നേഹത്തിൻ്റെയും അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധാമ്മേ, വിദ്യാഭ്യാസത്തിൻ്റെയും പഠനത്തിൻ്റെയും മേഖലകളിൽ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ഞങ്ങൾ ചിന്തയുടെയും വ്യക്തതയുടെയും കാരണങ്ങളാൽ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പൂർണ്ണമായി വികസിപ്പിക്കുന്നതിനും ആവശ്യമായ അറിവുൾക്കൊള്ളുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഓ പരിശുദ്ധാമ്മേ, അഭിപ്രായ വ്യത്യാസങ്ങളാലും വേദനകളാലും ഭിന്നിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഞങ്ങൾ അനുരഞ്ജനത്തിൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. തകർന്ന ബന്ധങ്ങളുടെ രോഗശാന്തിയും കാലക്രമേണ ജീർണിച്ച ബന്ധങ്ങളുടെ പുനഃസ്ഥാപനവും പ്രോത്സാഹിപ്പിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും നിമിഷങ്ങളെ അഭിമുഖീകരിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. പരിശുദ്ധ മാതാവേ, പിന്തുണയും നിരുപാധികമായ സ്നേഹവും അവിടുന്ന് എല്ലാ മക്കളിലും എല്ലാ ഭവനങ്ങളിലും നിറയ്ക്കണമേ. ഓ അമ്മേ, ഞങ്ങളെല്ലായിടത്തും എല്ലാവരിലും അംഗീകരിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. വിഷാദ രോഗവും മറ്റു മാനസിക രോഗങ്ങളുമായി മല്ലിടുന്നവർക്കായി പ്രത്യാശയോടെ ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടിനെ അകറ്റുകയും അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ വെളിച്ചം കൊണ്ട് ഞങ്ങളെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ സ്പർശിക്കണമേ. ഞങ്ങൾക്ക് സഹായം തേടുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ യാത്രയിൽ താങ്ങും തണലുമായി കൂടെയുണ്ടാകണമേ.
ജീവിതത്തിൽ നിർണായക തീരുമാനങ്ങൾ നേരിടുന്നവർക്കായി പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ വിവേകവും മാർഗനിർദ്ദേശവും ആവശ്യപ്പെടുന്നു. അങ്ങയുടെ ലക്ഷ്യത്തിനും പദ്ധതിക്കും അനുസൃതമായി തിരഞ്ഞെടുപ്പുകളിലേക്ക് എല്ലാവരെയും നയിക്കണമേ. ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളുടെ എല്ലാവരെയും മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം ഉറച്ചു നിൽക്കുവാൻ സഹായിക്കണമേ. അത്ഭുതകരമായ വഴികളിൽ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന ദൈവമാണ് അവിടുന്നെന്ന് ഞങ്ങൾക്കറിയാം. നല്ല ദൈവമേ, ഞങ്ങളുടെ നന്മയ്ക്കും അങ്ങയുടെ മഹത്വത്തിനും വേണ്ടിയാണ് അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിറവേറപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങൾ അമ്മയുടെ കൈകളിലേക്ക് നൽകുന്നു. ഓ അമ്മേ, അമ്മയുടെ പരമാധികാരത്തിനും ഞങ്ങളിൽ ഓരോരുത്തരോടുമുള്ള നിരുപാധികമായ സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയുടെ മുൻപിൽ ഞങ്ങളുടെ ശബ്ദമുയർത്തുന്നത് ഞങ്ങൾ തുടരുന്നു. അമ്മ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടെന്നും എല്ലാ സാഹചര്യങ്ങളിലും അമ്മ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഞങ്ങൾക്കറിയാം. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ തൊഴിലുകളിലും ജോലികളിലും ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലും വെല്ലുവിളി നിറയുമ്പോൾ അമ്മ ദിശയും ലക്ഷ്യവും നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശ്രമങ്ങളിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ സമ്മാനങ്ങളും കഴിവുകളും ലോകത്ത് മാറ്റമുണ്ടാക്കുവാൻ അനുവദിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ ആലിംഗനത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. അമ്മയിൽ നിത്യജീവന്റെ ഉറപ്പ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ദുഃഖത്തെ പ്രത്യാശയോടെ നേരിടുവാനും ഞങ്ങൾ പങ്കിട്ട വിലയേറിയ ഓർമ്മകൾ ഓർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അസ്തിത്വത്തിലേക്ക് കടന്നു വരണമേ. ഭൂതകാലത്തിൽ നിന്നുള്ള വൈകാരിക മുറിവുകളുമായി മല്ലിടുന്നവർക്കും ഞങ്ങൾ ആഴത്തിലുള്ള ആന്തരിക രോഗശാന്തിക്കുമായി അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. നീതിയുടെ ദൈവമേ, ലോകമെമ്പാടുമുള്ള അനീതിയുടെയും അടിച്ചമർത്തലിൻ്റെയും സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനത്തിൻ്റെയും സമത്വത്തിൻ്റെയും രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടട്ടെ. അങ്ങയുടെ എല്ലാ മക്കളോടും മാന്യതയോടും ബഹുമാനത്തോടും കൂടെ പെരുമാറുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാനും ആത്മീയമായി വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങുമായി ആഴത്തിലുള്ള ബന്ധം ഞങ്ങളിൽ നിലനിർത്തണമേ. ഞങ്ങൾക്ക് ആത്മീയ ഉൾക്കാഴ്ചയും അങ്ങേ വചനം അറിയുവാനുള്ള ജ്വലിക്കുന്ന ആഗ്രഹവും നൽകണമേ.
അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, അടിയന്തരമായൊരത്ഭുതം ആവശ്യമുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ നിരന്തരമായ സ്നേഹത്തിനും ഞങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ നാമം ഉയർന്നിരിക്കട്ടെ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യം സംരക്ഷണം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.